രതീഷ്, ഇപ്പോൾ ഫാർമസിസ്റ്റ് ജിനു ജയൻ എന്ന വ്യക്തി കൂടി നമ്മോടൊപ്പം ചേരും.
ശ്രീ ജിനു, ഈ മെഡിക്കൽ സ്റ്റോറുകളിൽ നിന്ന് കുറിപ്പടിയില്ലാതെ പല മരുന്നും നൽകാൻ പാടില്ല എന്നത് നേരത്തെയുള്ള ഗൈഡ് ലൈനാണ്, നിർദ്ദേശമാണ്, അത് എല്ലാവർക്കും അറിയുന്നതും. പക്ഷേ പലപ്പോഴും അതൊക്കെ ലംഘിക്കപ്പെട്ട് ഇത്തരം മരുന്നുകൾ ലഹരിക്ക് വേണ്ടി ഉപയോഗിക്കുന്നു. അതാണല്ലോ ഇപ്പോൾ വലിയൊരു പ്രശ്നമായി വരികയും ഇപ്പോൾ സംയുക്ത യോഗത്തിൽ പോലീസിന്റെയും എക്സൈസിന്റെയും സംയുക്ത യോഗത്തിൽ ചർച്ചയ്ക്ക് വരികയും അതിന്റെ അടിസ്ഥാനത്തിൽ നിയമ ഭേദഗതി അടക്കമുള്ള ഗൗരവതരമായ ആലോചനകളിലേക്ക് എത്തുകയും ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ നമ്മുടെ മരുന്ന് വിപണി, മരുന്ന് വിപണന മേഖല, ഈ മെഡിക്കൽ സ്റ്റോറുകൾ അടക്കം ഏത് നിലയിലാണ് പ്രവർത്തിക്കുന്നത്? വേണ്ട നിയന്ത്രണം കുറെ കൂടി കടുപ്പിക്കേണ്ടതുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മൾ ഈ പ്രധാനമായിട്ടും മെഡിക്കൽ സ്റ്റോറുകൾ പ്രവർത്തിക്കുന്നത് Drugs and Cosmetics Act rules nineteen forty forty five പ്രകാരം ആണ് പ്രധാനമായിട്ടും ഈ മെഡിക്കൽ ഷോപ്പുകൾ പ്രവർത്തിക്കുന്നത്. അതിൽ തന്നെ ഈ പൊതുജന ആരോഗ്യത്തിനെ മോശം രീതിയിൽ ബാധിക്കുന്നതായിട്ടുള്ള ചില ഡ്രഗ്സ് ഡ്രഗ്സ് എന്ന് പറയുമ്പോൾ പൊതുവായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഡ്രഗ്സ് അല്ല, അല്ലാതെ വരുന്ന ഈ പറയുന്ന നാർക്കോട്ടിക്സ് കാറ്റഗറിയിൽ വരുന്ന ഡ്രഗ്സുകൾ പ്രധാനമായിട്ടും ഷെഡ്യൂൾ എച്ച്, എച്ച് ഒന്ന്, അതുപോലെ തന്നെ എക്സ് കാറ്റഗറിയിൽ വരുന്ന മരുന്നുകൾ. ഈ മരുന്നുകൾ കൃത്യമായിട്ട് ഒരു വ്യക്തിക്ക്, ഒരു പേഷ്യന്റിന് നമ്മൾ നൽകണമെങ്കിൽ തന്നെയും കൃത്യമായിട്ടുള്ള ഒരു പ്രിസ്ക്രിപ്ഷൻ, ഡോക്ടറുടെ സാധുവായിട്ടുള്ള വാലിഡ് ആയിട്ടുള്ള ഒരു പ്രിസ്ക്രിപ്ഷൻ ഉണ്ടെങ്കിൽ മാത്രമേ അത് നമുക്ക് ഇഷ്യൂ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ അങ്ങനെ ഇഷ്യൂ ചെയ്യുന്നത് അത് കൃത്യമായിട്ട് ഈ പറഞ്ഞ ഡ്രഗ്സ് ആൻഡ് കോസ്മെറ്റിക് റൂൾസിന്റെ സിക്സ്റ്റി ഫൈവ് ബാർ ടു എന്ന് പറയുന്ന റൂൾ കൃത്യമായിട്ട് പറയുന്നുണ്ട്. The supply of any drug on the prescription of the under the supervision of a registered pharmacist. അതും ഒരു രജിസ്റ്റേർഡ് ഫാർമസിസ്റ്റ് മാത്രമേ ആ മരുന്നുകൾ വിതരണം ചെയ്യാൻ പാടുള്ളൂ എന്നുള്ള വിഷയവും കൃത്യമായിട്ട് പ്രതിപാദിക്കുന്നുണ്ട്. അത് മാത്രമല്ല, അത്തരത്തിൽ നമ്മൾ കൊടുക്കുന്ന മരുന്നുകളെ കൃത്യമായിട്ട് ആ കുറിപ്പടി ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷനുള്ളിൽ കൃത്യമായിട്ട് സ്റ്റാമ്പ് ചെയ്ത് രേഖപ്പെടുത്തണം. അതായത് സീൽ ചെയ്ത് രേഖപ്പെടുത്തി ഫാർമസിസ്റ്റ് സിഗ്നേച്ചർ ചെയ്ത് കൊടുക്കണം എന്നുള്ളതാണ് നിയമം പറയുന്നത്. പക്ഷെ നമ്മുടെ നിലവിൽ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നതും അതുപോലെ ഈ ഷോപ്പുകളിലുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്നതെന്ന് പറഞ്ഞാൽ ഫാർമസിസ്റ്റിന്റെ അഭാവത്തിൽ മറ്റുള്ള ആൾക്കാർ കൃത്യമായിട്ട് ഇത്തരത്തിലുള്ള മരുന്നുകൾ വന്ന് ചോദിക്കുന്നവർക്കായിട്ട് ബന്ധപ്പെട്ട് എടുത്തു കൊടുക്കുന്നതായിട്ടുള്ള ഒരു പ്രവണത കണ്ടുവരുന്നുണ്ട്. അതൊട്ടും ശരിയല്ല.
തീർച്ചയായും ജിനു, നമ്മൾ അടുത്തിടെ തിരുവനന്തപുരത്ത് തന്നെ കണ്ട ഒരു സംഭവം വെച്ചാൽ അവിടുന്ന് സ്ഥിരമായിട്ടൊക്കെ ഈ ചില മെഡിക്കൽ സ്റ്റോറിൽ നിന്നൊക്കെ പതിവായിട്ട് വാങ്ങുന്ന മരുന്നുകളായിരിക്കണം. അപ്പോൾ ഒരു കടയിൽ ചോദിച്ചപ്പോൾ അവർ നൽകിയില്ല. നൽകി നൽകാതെ വന്നപ്പോൾ ഈ യുവാക്കളായിരുന്നു, പത്ത് പതിനെട്ട് പത്തൊമ്പത് വയസ്സൊക്കെയുള്ള വിദ്യാർത്ഥികൾ ചേർന്ന് ആ കട തല്ലി തകർക്കുകയാണ്. അപ്പോൾ ഇത് പലയിടങ്ങളിൽ നിന്നും അവർക്ക് ലഭ്യമാകുന്നുണ്ട് എന്നത് ഗൗരവമേറിയ വസ്തുതയാണല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് ആ സംഭവം നെയ്യാറ്റിൻകര നെയ്യാറ്റിൻകര ജനറൽ ഹോസ്പിറ്റലിന്റെ ആ ഒരു ഏരിയ കേന്ദ്രീകരിച്ച് ഉള്ള ഒരു നടന്ന ഒരു വിഷയമാണത്. അത് തീർച്ചും സർക്കാർ അത് ഗൗരവത്തിൽ എടുക്കണമെന്ന് കൂടി ഈ ഒരു വിഷയ അവസരത്തിൽ പറയുന്നു. അത് മാത്രമല്ല, ഇത്തരത്തിലുള്ള മരുന്നുകൾ ശരിക്കും ഇത്തരത്തിൽ ഈ മെഡിക്കൽ ഷോപ്പുകളെ സമീപിക്കുന്നവര് വ്യാജ കുറിപ്പടിയുമായിട്ടാണ് ചില സമയങ്ങളിൽ എത്താറ്. അതായത് ഗവൺമെന്റിൽ നിന്നും മാനസിക ആരോഗ്യ രോഗികൾക്ക് അതുപോലെ ക്യാൻസർ രോഗികൾക്ക് നിന്നും ലഭിക്കുന്ന അതേ പ്രിസ്ക്രിപ്ഷൻ ഇവര് വ്യാജമായിട്ട് ഉണ്ടാക്കി അവര് ഈ പറയുന്ന ഫാർമസികളെ സമീപിക്കുന്നുണ്ട്. അങ്ങനെ ഒരു സാഹചര്യമുണ്ട്. മറ്റ് രണ്ടാമത്തെ കാര്യം, ഈ ഫാർമസിസ്റ്റിന്റെ അഭാവത്തിൽ, ഫാർമസിസ്റ്റ് ജോലി ഇല്ലാത്ത സമയത്ത് അവിടെയുള്ള മറ്റു സ്റ്റാഫുകൾ ഈ പറഞ്ഞ മരുന്നുകൾ ഈ പറഞ്ഞ രീതിയിൽ കൈകാര്യം ചെയ്യുന്നുണ്ട്. അത് വളരെ ഗൗരവമേറിയ ഒരു വിഷയമാണ്. അതുപോലെ തന്നെയാണ് ഈ വ്യാജ പ്രിസ്ക്രിപ്ഷൻ. കാരണം ഒരു ഡോക്ടറുടെ അതേ സീലോടുകൂടി ഒരു ഡോക്ടറുടെ ആ സെയിം സീൽ തന്നെ ഇവർ വീണ്ടും റിക്രീറ്റ് ചെയ്ത് ഒരു വ്യാജ കുറിപ്പടിയുമായിട്ടാണ് ഇവർ പല പ്രിസ്ക്രിപ്ഷനും ഫാർമസികളെയും സമീപിക്കുന്നത്. അതും ഒരു പ്രധാന പ്രശ്നമാണ്.
എപ്പോഴും ഒരു ഫാർമസിസ്റ്റ് ഈ മെഡിക്കൽ സ്റ്റോറുകളിൽ ഉണ്ടാകേണ്ടതല്ലേ? പക്ഷേ അതൊക്കെ പലപ്പോഴും ലംഘിക്കപ്പെടുന്നില്ലേ? വേണ്ടത്ര പരിചയമില്ലാത്ത ആളുകൾ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം വന്ന മറ്റു വാർത്ത കോഴിക്കോടാണ് എന്നതാണ് ഓർമ്മ. ഒരു കുട്ടിക്ക് മരുന്ന് നൽകിയപ്പോൾ ആ മരുന്ന് മാറിപ്പോകുന്നു, അതിന് കരളിനുൾപ്പെടെ വലിയ തകരാറുണ്ടാകുന്നു, അതീവ ഗുരുതരാവസ്ഥയിലേക്ക് കുട്ടി പോകുന്നു. അപ്പോൾ ഈ വേണ്ടത്ര ക്വാളിഫിക്കേഷൻ ഇല്ലാത്ത ആളുകൾ, മരുന്നുകളെ പറ്റി ധാരണയില്ലാത്തവർ മരുന്നുകൾ കൂടുതലായി കൈകാര്യം ചെയ്യുന്നൊരു സ്ഥിതി കൂടി നമ്മുടെ നാട്ടിലില്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് വളരെയധികം മറ്റൊരു ഗൗരവമേറിയ ഒരു പൊതുജന ആരോഗ്യത്തെ ബാധിക്കുന്ന ഒരു പ്രശ്നം കൂടിയാണ്. അതായത് ശരിക്കും ഫാർമസിസ്റ്റ് മാത്രമാണ് മരുന്ന് വിതരണം ചെയ്യേണ്ടത് എന്ന് കൃത്യമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ ഫാർമസി ആക്ട് സെക്ഷൻ നാൽപ്പത്തിരണ്ട് കൃത്യമായിട്ട് പ്രതിപാദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ drugs and cosmetics act rules ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചില് റൂൾ സിക്സ്റ്റി ഫൈവും കൃത്യമായിട്ട് പറയുന്നത് എന്ന് പറഞ്ഞാൽ no person other than a registered pharmacist cannot sell the medicine എന്നുള്ളതാണ്, ഡിസ്പെൻസ് the medicine എന്നുള്ളതാണ്. അതായത് ഫാർമസിസ്റ്റ് അല്ലാതെ മറ്റാരും ആ മരുന്ന് വിതരണം ചെയ്യാൻ പാടുള്ളതല്ല. അങ്ങനെ വിതരണം ചെയ്തു കഴിഞ്ഞാൽ നേരത്തെ ഉണ്ടായിരുന്ന നിയമപ്രകാരം ആയിരം രൂപ പിഴയും ആറു മാസത്തേക്ക് തടവുമായിരുന്നു. ഇപ്പൊ അത് തടവ് മാറ്റിയിട്ട് പിഴ ഒരു ലക്ഷം രൂപയോളം ആക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഇത് കൃത്യമായിട്ടും ഇത് കൈകാര്യം ചെയ്യേണ്ടത് ഡ്രഗ്സ് ആൻഡ് ഡ്രഗ്സ് കൺട്രോൾ ഡിപ്പാർട്ട്മെന്റും അതുപോലെ തന്നെ ഫാർമസി കൗൺസിലുമാണ്. ഈ ഡ്രഗ്സ് കൺട്രോൾ ഡിപ്പാർട്ട്മെന്റിന്റെയും ഫാർമസി കൗൺസിലിന്റെയും വലിയൊരു അനാസ്ഥ നമുക്ക് ഇത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും. കാരണം ഇതിന്റെ ഇൻസ്പെക്ഷൻ നടത്തേണ്ടത്
ശരി ജിനു, വളരെ പ്രധാനപ്പെട്ട വളരെ പ്രധാനപ്പെട്ട പോയിന്റുകളാണ് താങ്കൾ പങ്കുവച്ചത്. എന്തായാലും രതീഷ്, നീ നമ്മുടെ ഈ ഗൈഡ് ലൈനൊക്കെ ഓൾറെഡി ഉള്ളതാണ്, പക്ഷെ അതൊന്നും പാലിക്കപ്പെടുന്നില്ല. അപ്പോൾ പറഞ്ഞതുപോലെ ജിനു പറഞ്ഞതുപോലെ തന്നെ എന്താ പറയുക, ഈ വ്യാജ സീല് ഡോക്ടർമാർ തന്നെ സെയിം സീല് വരെ കൊണ്ടുവന്ന് അത് വ്യാജമായിട്ട് നിർമ്മിച്ച് അത് കൊണ്ടുപോയി ഈ മെഡിക്കൽ സ്റ്റോറുകളെ സമീപിക്കുന്നു. അവിടെയാണ് രതീഷ് പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ്, ജിനു അതാണ് പറഞ്ഞത്, ഈ ഫാർമസിസ്റ്റുകൾ തന്നെ വേണം, അതിന്റെ നിയമാവലിയുണ്ട്, പക്ഷെ അതൊക്കെ പാലിക്കപ്പെടുന്നുണ്ടോ നമ്മുടെ നാട്ടിൽ?
വളരെ പ്രധാനപ്പെട്ട പ്രശ്നമാണ് ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്.